മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലൊന്നാണ് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം. ഒരുപക്ഷെ മഹാഭാരത യുദ്ധത്തിനും കൗരവരുടെ പൂർണ്ണമായ നാശത്തിനും കാരണമായ ഈ സംഭവത്തിൽ കർണന് ഒരു വലിയ പങ്കുണ്ട്. ഒരുപക്ഷെ പൊതുവെ ഈ മഹാഭാരത കഥകൾ പലപ്പോഴും ഒരു കർണന്റെ കാഴ്ചപ്പാടിലുള്ള അല്ലെങ്കിൽ ഒരു കർണന് അനുകൂലമായ വേർഷൻസ് ആണ് നമ്മൾ കണ്ടിട്ടുള്ളത് സീരിയലുകൾ പോലെയുള്ളവയിൽ. എന്നാൽ ഈ മഹാഭാരതത്തിൽ പലപ്പോഴും മൂടി വയ്ക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഈ വസ്ത്രാക്ഷേപവുമായി ബന്ധപ്പെട്ട കർണന്റെ പങ്ക്. ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ശകുനിയുടെ കാഞ്ഞ ബുദ്ധിയായിരുന്നുവല്ലോ ചൂതുകളി. ശകുനിയെക്കുറിച്ചും ചൂതുകളിയെക്കുറിച്ചും അതിലെ തന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ തന്നെ സംസാരിക്കേണ്ടതുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്ത് അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ശകുനി അങ്ങനെ ചൂതുകളിയിൽ ഓരോ ഘട്ടങ്ങളിലും വിജയിക്കുന്നു. അവസാനം യുധിഷ്ഠിരന് സഹോദരങ്ങളെ പണയപ്പെടുത്തേണ്ടി വരുന്നു. ഏറ്റവും അവസാനം ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിന് പാഞ്ചാലിയെ വരെ പണയപ്പെടുത്തേണ്ടതായിട്ട് വരികയാണ്. അങ്ങനെ അവസാനത്തെ പന്തയമായിട്ടാണ് പാഞ്ചാലിയെ വെച്ച് ജയിക്കാമെന്ന് അദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയുന്നില്ല. സകലതും നഷ്ടപ്പെട്ട യുധിഷ്ഠിരൻ പാഞ്ചാലിയെ വെച്ച് പന്തയത്തിന് തയ്യാറെടുക്കുന്നു എന്ന് കേട്ടപ്പോ സഭയിലിരുന്ന സദസ്യരൊക്കെ ഞെട്ടിപ്പോകുന്നുണ്ട്. ഭീഷ്മനും ദ്രോണനും കൃപനുമെല്ലാം വിയർത്ത് കുളിക്കുന്നുണ്ട്. വിദുരർ സത്യം പറഞ്ഞാൽ നിശ്ചലനായി പോയി അത് കേട്ട്. തല താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. എന്നാൽ ശകുനിയുടെ കള്ളച്ചൂതിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ യുധിഷ്ഠിരനുണ്ടോ കഴിയുന്നു? അദ്ദേഹം പരാജയപ്പെടുന്നു. അങ്ങനെ അമ്പെ പരാജയപ്പെട്ട് തന്റെ സഹോദരങ്ങളെയും പത്നിയെയും അടക്കം പണയപ്പെടുത്തി സമ്പൂർണ്ണ പരാജയമായിട്ട് യുധിഷ്ഠിരൻ മാറുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന യുധിഷ്ഠിരനെ കണ്ട് ദുര്യോധനൻ ആ സമയത്ത് പൊട്ടിച്ചിരിക്കുകയാണ്. ഒരുതരം ക്രൂരമായിട്ടുള്ള ചിരി. മഹാഭാരതത്തിൽ പാഞ്ചാലിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്നുണ്ട്. അതായത് ഹസ്തിനപുരത്ത് അതുപോലൊരു സുന്ദരി ഇല്ലെന്ന് തന്നെ പറയാമെന്നാണ് പറയുന്നത്. അത്രയും സുന്ദരിയായിരുന്നു. പാഞ്ചാലിയെ കാണുമ്പോൾ ഈ കൗരവരുടെ പത്നിമാരൊക്കെ തന്നെ എപ്പോഴും അസൂയപ്പെട്ടിരുന്നു എന്നും മഹാഭാരതത്തിൽ പറയാറുണ്ട്. അത്രയും സുന്ദരിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് പാഞ്ചാലിയെ കൂടി പണയപ്പെടുത്തി മത്സരിച്ച് തോറ്റു നിൽക്കുന്ന യുധിഷ്ഠിരന് പിന്നെ ഒന്നും ബാക്കിയില്ല. അപ്പൊ പാഞ്ചാലിയും സഹോദരങ്ങളും അടക്കം എല്ലാം പാണ്ഡവർക്ക് നഷ്ടമായിരിക്കുകയാണ്. എല്ലാത്തിനും അധിപർ ആ സമയം മുതൽ പിന്നെ കൗരവരായിട്ട് മാറുകയാണ്. അപ്പൊ ദുര്യോധനന്റെ പൊട്ടിച്ചിരിയുടെ കാരണം അതാണ്. അങ്ങനെ ദുര്യോധനൻ എന്ത് ചെയ്തു? വിദുരരോട് പറയാണ്, അല്ലയോ വിദുരരെ, താങ്കൾ പോയി ദ്രൗപദിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. അവൾ എൻ്റെ ദാസിയായി തീർന്നിരിക്കുന്നു. അവൾ എൻ്റെ ഗ്രഹം അടിച്ചു വാരട്ടെ എന്ന് ദുര്യോധനൻ പറയുന്നുണ്ട്. ധർമ്മിഷ്ഠനായിട്ടുള്ള വിദുരർക്ക് അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഛേ മൂഢ, നീ എന്താണ് ഈ പറയുന്നത്? എന്നിട്ട് വിദുരർ ഈ ഒരു സാഹചര്യത്തെ മറികടക്കാൻ തികച്ചും കുറച്ച് ലോജിക്കലി തന്നെയുള്ള ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ദ്രൗപദി നിനക്ക് അടിമയായി തീരുക? അതൊരിക്കലും സാധ്യമല്ല. കാരണം യുധിഷ്ഠിരൻ അതിനു മുമ്പ് അദ്ദേഹത്തെ തന്നെ സ്വയം പണയപ്പെടുത്തി പന്തയം വച്ച് തോറ്റു കഴിഞ്ഞു. അതായത് അതിനു മുമ്പ് തന്നെ, ദ്രൗപദിയെ പണയപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ സ്വയം യുധിഷ്ഠിരൻ അദ്ദേഹത്തെ പണയപ്പെടുത്തി മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തു കഴിഞ്ഞതാണ്. അതായത് ആ സമയത്ത് തന്നെ അടിമയായിട്ട് യുധിഷ്ഠിരൻ മാറിയിരുന്നു. അങ്ങനെ പന്തയത്തിൽ തോറ്റ് അടിമയായി കഴിഞ്ഞ ഒരാൾക്ക് മറ്റൊരു സ്വതന്ത്രയായിട്ടുള്ള ഒരാളെ പണയം വയ്ക്കാൻ എങ്ങനെയാണ് അവകാശമുണ്ടാവുക?
അപ്രകാരം പന്തയം വച്ചാൽ അത് സാധു ആവുകയില്ല. അടിമയായവനിൽ നിന്ന് കിട്ടുന്ന പന്തയ വസ്തു സ്വപ്നത്തിൽ കിട്ടുന്ന ധനം പോലെ അനുഭവയോഗ്യമാവുകയില്ല. അതുകൊണ്ട് പാഞ്ചാലി നിങ്ങളുടെ ദാസിയാകില്ല എന്ന് വിദുരർ ആ സമയത്ത് ദുര്യോധനനോട് പറയുകയാണ്. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാൻ ദുര്യോധനൻ തയ്യാറായില്ല. അദ്ദേഹം വിദുരർ ഒരു അല്പനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കിങ്കരനെ വിളിച്ചിട്ട് ദ്രൗപദിയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പറയുകയാണ്. അങ്ങനെ പ്രതിഗാമി എന്ന് പറയുന്ന ആ ഒരു കിങ്കരൻ ദ്രൗപദിയുടെ അടുത്തെത്തി അവളോട് പറഞ്ഞു, ഭവതിയെ പന്തയം വച്ച് മഹാരാജാവ് ചൂതാടി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭവതി ദുര്യോധനന്റെ ദാസിയായി മാറിയിരിക്കുകയാണെന്ന് പറയുന്നു. ഇത് കേട്ട് ശരിക്കും ആ സമയത്ത് പാഞ്ചാലി അത്ഭുതപ്പെട്ടു പോവുകയാണ്. തന്നെ പണയപ്പെടുത്തി അദ്ദേഹം ചൂത് കളിച്ചു എന്നത് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല കുറച്ച് സമയത്തേക്ക്. എന്തായാലും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ ദ്രൗപദി അങ്ങനെ അവിടേക്ക് എത്തുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം ദ്രൗപദി ആ കിങ്കരനോട് ചോദിക്കുന്നുണ്ട്. അതായത്, രാജാവ് അദ്ദേഹത്തെ പണയപ്പെടുത്തിയതിന് ശേഷമാണോ തന്നെ പണയപ്പെടുത്തിയത്, അതോ എന്നെ പണയപ്പെടുത്തിയതിന് ശേഷമാണോ അദ്ദേഹം അദ്ദേഹത്തെ പണയപ്പെടുത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അപ്പോ അദ്ദേഹം മറുപടി ഒന്നും പറഞ്ഞില്ല. ദ്രൗപദി ഉന്നയിച്ച കാര്യങ്ങൾ അദ്ദേഹം തിരികെ എത്തി ദുര്യോധനനോട് പറഞ്ഞുവെങ്കിലും ദ്രൗപദിയെ കൂട്ടിക്കൊണ്ട് വന്നേ മതിയാകൂ എന്ന് അദ്ദേഹം വാശി പിടിക്കുന്നു. അപ്പൊ ദ്രൗപദിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാലേ അവർ എത്തുമെന്ന് അവർ പറയുന്നു. അങ്ങനെ ഇത് മുന്നോട്ട് പോകില്ലെന്ന് കണ്ടപ്പോ ദുര്യോധനൻ ദുശ്ശാസനനോട് പറയാണ് പോയിട്ട് ദ്രൗപദിയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട്. അങ്ങനെ അദ്ദേഹം ഇത് കേൾക്കാൻ കാത്തുനിന്നത് പോലെ ഓടി അങ്ങോട്ട് പോകുന്നു. അധികാര സ്വരത്തില് പാഞ്ചാലിയോട് കൽപ്പിക്കുന്നു, ചൂതിൽ നിന്നെ ഞങ്ങൾ നേടിക്കഴിഞ്ഞു എന്ന് അറിയിക്കുന്നു. അതിനുശേഷം പാഞ്ചാലിയെ വലിച്ചിഴച്ചുകൊണ്ടാണ് അദ്ദേഹം സഭയിലേക്ക് വരുന്നത്. അതും തലമുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ടാണ് പോകുന്നത്. വളരെ ക്രൂരമായിട്ടാണത് മഹാഭാരതത്തിൽ ആ സന്ദർഭത്തെ വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ദുശ്ശാസനൻ അത്രയും ക്രൂരമായി വേദനിപ്പിച്ചുകൊണ്ടാണ് തലമുടി പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതും സഭയിൽ കൊണ്ട് വന്നിട്ടും അദ്ദേഹം തലമുടിയിൽ നിന്ന് കൈവിടാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ സമയത്ത് ദയനീയമായിട്ട് ദ്രൗപദി അവിടെ കൂടി നിന്നിരുന്ന സദസ്സിലുള്ള ഓരോരുത്തരെയായിട്ട് നോക്കുന്നുണ്ട്. അവരുടെ ഭർത്താക്കന്മാരെ നോക്കുന്നുണ്ട്, അതുപോലെ അവിടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരെ ഓരോരുത്തരെ നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവൾ ഇങ്ങനെ പറയുന്നുണ്ട്, തീണ്ടാർന്ന് ഒറ്റ വസ്ത്രം മാത്രം ധരിച്ചിരിക്കുന്ന തന്നെ വലിച്ചിഴയ്ക്കുന്ന ഈ ദുഷ്ടനെ തടുക്കാൻ ആരുമില്ലാതായല്ലോ. ധർമ്മത്തിന്റെ ഗതി കാണുവാൻ ധർമ്മബുദ്ധികൾക്കേ കഴിയൂ. ഈ സഭയിൽ ധർമ്മബുദ്ധികളായിട്ടുള്ളവർ ആരുമില്ലേ? ഭീഷ്മന്റെയും ദ്രോണന്റെയും വിദുരന്റെയും ഒക്കെ പൗരുഷം എവിടെ പോയി? കഷ്ടം, ഭാരതന്മാരിൽ നിന്ന് ധർമ്മം വിട്ടുപോയിരിക്കുന്നു. ക്ഷത്രിയ ധർമ്മം അവരിൽ നശിച്ചിരിക്കുന്നു എന്ന് ദ്രൗപദി ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. എടി ദാസി ദാസി എന്ന് വിളിച്ചുകൊണ്ട് ദുശ്ശാസനൻ പൊട്ടിച്ചിരിച്ചു. കർണനും ശകുനിയും ആ സമയത്ത് ഭേഷ് ഭേഷ് എന്ന് പറഞ്ഞ് ഏറ്റു ചിരിച്ചു എന്ന് മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. അതായത് കർണൻ അതിനെ അനുകൂലിക്കുകയായിരുന്നു എന്നുള്ളതാണ് പരമമായ വസ്തുത. ഇത് പൊതുവെ മറച്ചു വയ്ക്കുന്നൊരു യാഥാർത്ഥ്യമാണ്.
ഇതെല്ലാം കണ്ടുകൊണ്ട് ദുര്യോധനൻ തലയാട്ടി രസിച്ചുകൊണ്ടിരുന്നു. സഭയിലുണ്ടായിരുന്ന മറ്റുള്ളവരുടെ എല്ലാം മുഖം വാടി, എല്ലാവരും തല കുനിച്ചിരിക്കുകയാണ്. ഭീഷ്മൻ പറഞ്ഞു, സുഭഗെ, ധർമ്മത്തിന്റെ ഗതി അതിസൂക്ഷ്മമാണ്. അതുകൊണ്ട് നിന്റെ ചോദ്യത്തിന് ധർമ്മോചിതമായ മറുപടി പറയുവാൻ ഞാൻ അശക്തനാണ്. സ്ത്രീ ഭർത്താവിന് വശകയാണ്. ആ നിലയ്ക്ക് യുധിഷ്ഠിരൻ അടിമപ്പെട്ടതോടുകൂടി നീയും അടിമപ്പെട്ടു. ചതി പ്രയോഗിച്ചാണ് യുധിഷ്ഠിരനെ തോൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ യുധിഷ്ഠിരൻ സ്വമേധയാ ചൂതാട്ടത്തിൽ സംബന്ധിക്കുകയും താൻ തോറ്റിരിക്കുന്നുവെന്ന് സ്വയം സമ്മതിക്കുകയും ചെയ്തിരിക്കെ ഇക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും വിധി കൽപ്പിക്കാൻ അശക്തനായിരിക്കുന്നു എന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് ആ സമയത്ത് ഭീഷ്മർ ചെയ്തത്. ശരിക്കും അവിടെ ആർക്കും തന്നെ ഈ സംഭവങ്ങളെ തടയാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് മഹാഭാരതത്തിൽ പറയുന്നത്. കൂടി നിന്ന കൗരവരെല്ലാം ദ്രൗപദിയെയും പാണ്ഡവരെയും അസഭ്യം പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ തലമുടിയിൽ നിന്ന് അപ്പോഴും ദുശാസനൻ കൈവിട്ടിട്ടില്ല. ദ്രൗപദി ഇപ്രകാരം പറയുന്നുണ്ട്, ധർമ്മപുത്ര മഹാരാജാവ് സദാ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്റെ ഭർത്താവിൽ ഞാൻ എപ്പോഴും ഗുണമേ കാണുന്നുള്ളൂ. ഞാൻ വാക്കുകൊണ്ടുപോലും ലേശം ദോഷം അദ്ദേഹത്തിൽ ആരോപിക്കുകയില്ല. അദ്ദേഹം സ്വമേധയാ ചൂത് കളിക്കാൻ വന്നതല്ല, അദ്ദേഹത്തെ നിർബന്ധിച്ച് വരുത്തി ചതിയിൽ തോൽപ്പിക്കുകയായിരുന്നു. അദ്ദേഹം തോറ്റ് അടിമയായപ്പോൾ ഞാനും അടിമയായെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് എന്നെ പന്തയം വയ്പ്പിച്ചത് എന്തിന്? അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അടിമത്തത്തോടുകൂടി ഞാനും അടിമയായതായി ശത്രുക്കൾ കരുതിയിരുന്നില്ല എന്നത് തീർച്ചയല്ലേ? ഇപ്രകാരം എതിരാളികൾ സമ്മതിച്ചു തന്ന സ്വാതന്ത്ര്യം ഞാൻ കൈവിടണം എന്നുണ്ടോ? സ്വതന്ത്രയായ എന്നെ അസ്വതന്ത്രൻ പണയം വച്ചിരിക്കുന്നു. ഈ പണയം എങ്ങനെ സാധുവാകും? ഈ സഭയിൽ മക്കളും മരുമക്കളുമുള്ള പലരുമുണ്ടല്ലോ. അവർ എൻ്റെ ചോദ്യത്തിന് ശരിയായി മറുപടി തരണമെന്ന് ഞാൻ അവരോട് അപേക്ഷിക്കുകയാണ്. അപ്പൊ ഈ സമയത്തൊക്കെ തന്നെ ദുശാസനൻ തലമുടി പിടിച്ച് കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ടേ. ഇത് കണ്ട ഭീമന്റെ ക്ഷമ നശിക്കുകയും അവന്റെ കണ്ണുകൾ രക്തവർണ്ണമാകുകയും ക്രോധത്താൽ ചുണ്ടുകൾ വിറയ്ക്കുകയും ചെയ്തു. ആ സമയത്ത് കൗരവരുടെ കൂട്ടത്തിൽ ഒരേ ഒരാൾ മാത്രമാണ് ഈ വസ്ത്രാക്ഷേപത്തെ അല്ലെങ്കിൽ പാഞ്ചാലിയുടെ വസ്ത്രത്തെ വലിച്ചു കീറാനുള്ള ശ്രമത്തെ തടഞ്ഞത് എന്ന് കാണാൻ പറ്റും. സഭയിൽ നടന്ന നിന്ദ്യമായ സംഭവങ്ങൾ ആകുലത്തോടെ വീക്ഷിച്ചുകൊണ്ടിരുന്ന ആ ഒരാൾ സാക്ഷാൽ ദുര്യോധനന്റെ സഹോദരൻ തന്നെയാണ്, അനുജനായ വികർണൻ. അദ്ദേഹം ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എണീറ്റിട്ട് സഭാവാസികളോടായിട്ട് ഇങ്ങനെ പറഞ്ഞു, ഹേ രാജാക്കന്മാരെ, പാഞ്ചാലി ചോദിച്ച ചോദ്യത്തിന് നിങ്ങളാരും ഉത്തരം പറയാതെ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഇതിന് മറുപടി പറയണം. അച്ഛനും മുത്തച്ഛനും ഇത് കേട്ടില്ലേ? ആചാര്യന്മാരായ ദ്രോണർക്കും കൃപനും വിദുരർക്കും ഒന്നും പറയാനില്ലേ? വികർണൻ ഇപ്രകാരം പല പ്രാവശ്യം പറഞ്ഞിട്ടും എല്ലാവരും മൗനം പൂണ്ടിരുന്നതേയുള്ളൂ. വികർണൻ കോപാകുലനായി, കണ്ണുകളിൽ കൂടി തീപ്പൊരി പാറി. കൈകൾ കൂട്ടിയിടിച്ചുകൊണ്ടവൻ പറഞ്ഞു, യുധിഷ്ഠിരനെ നിർബന്ധിച്ചാണ് ചൂതാടിച്ചത്. യുധിഷ്ഠിരനു പാഞ്ചാലിയെ തന്റെ പ്രത്യേക ധനമായി കരുതി പണയം വയ്ക്കാൻ ഒരവകാശവുമില്ല. അവൾ പാണ്ഡവന്മാർക്കെല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. പിന്നെ പാഞ്ചാലിയെ യുധിഷ്ഠിരന്റെ ഇഷ്ടപ്രകാരം പന്തയം വച്ചതല്ല, ശകുനി നിർബന്ധിച്ചു പറഞ്ഞു കുടുക്കിയതാണ്. ആകയാൽ എൻ്റെ വ്യക്തമായ അഭിപ്രായം ഈ പന്തയം സാധുവല്ല എന്നാണ്. പാഞ്ചാലി സ്വതന്ത്രയാണ്, ആരുടെയും അടിമയല്ല. ഇത് കേട്ടപ്പോൾ സഭാവാസികൾ വികർണനെ അംഗീകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വികർണൻ പറഞ്ഞത് ന്യായമാണെന്നും പറയുന്നുണ്ട്. ആ സമയത്ത് സാക്ഷാൽ കർണനാണ് വികർണനോട് മറുപടി പറയുന്നത്. കർണൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഹേ വികർണ, നീ ഒരു മൂഢനാണ്. ഇവിടെ എത്രയോ മഹാശയന്മാർ ഇരിക്കുന്നു. അവരാരും പാഞ്ചാലിയുടെ ചോദ്യത്തിന് മറുപടി പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരെല്ലാം വിചാരിക്കുന്നു പന്തയത്തിൽ തോറ്റ് ദ്രൗപദി ദാസിയായി കഴിഞ്ഞുവെന്ന. അഗ്രജൻ എന്നുള്ള നിലയ്ക്ക് യുധിഷ്ഠിരൻ ചെയ്യുന്നതെല്ലാം മറ്റു പാണ്ഡവന്മാർക്ക് ബാധകമാണ്. പാഞ്ചാലിയെ പന്തയം വയ്ക്കുന്നുവെന്ന് യുധിഷ്ഠിരൻ തന്നെയാണ് പറഞ്ഞത്. അത് മറ്റു പാണ്ഡവന്മാരും സമ്മതിച്ചതാണ്. പിന്നെ നിനക്ക് മാത്രം അവൾ അടിമയല്ലെന്ന് തോന്നാൻ കാരണമെന്താണ്? പാണ്ഡവന്മാരുടെ ധനവും ഇവളും പാണ്ഡവന്മാരുമെല്ലാം ശകുനി ധർമ്മപ്രകാരം നേടിയ ധനമാണ്. എന്നിട്ട് കർണൻ ഇങ്ങനെയും കൂടെ പറയുന്നുണ്ടേ, ഹേ ദുശ്ശാസന, ഈ വികർണൻ പമ്പര വിഡ്ഢിയാണ്. പാഞ്ചാലിയും പാണ്ഡവന്മാരും നമ്മുടെ അടിമകളാണ്. ഇവന് തെളിയിച്ചു കൊടുക്കുക, ഇവരുടെ വസ്ത്രമെല്ലാം അഴിച്ചു വാങ്ങുക. കുലീനന്മാരെ പോലെ വസ്ത്രം ധരിച്ച് നമ്മുടെ മുന്നിൽ നെളിഞ്ഞു നിൽക്കേണ്ടവരല്ല ഇവർ എന്ന് ദുശ്ശാസനോട് പറയുന്നത് സാക്ഷാൽ കർണനാണ്. അതായത് ദുര്യോധനൻ പാഞ്ചാലിയെ വിളിച്ചുകൊണ്ടുവരാനേ പറഞ്ഞുള്ളൂ. അപ്പോഴാണ് ഈ ദുശ്ശാസനൻ പോയി പാഞ്ചാലിയെ തലമുടിയിൽ പിടിച്ച് വലിച്ചിങ്ങനെ സഭയിലേക്ക് കൊണ്ടുവരുന്നത്. അതിനുശേഷം ഈ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റാൻ പറയുന്നത്, അത് പാണ്ഡവരുടെ അടക്കം അഴിച്ചു മാറ്റാൻ പറയുന്നത് സാക്ഷാൽ കർണനാണ്. കർണൻ ഇത് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ പാണ്ഡവന്മാരെല്ലാം അവരുടെ ഉത്തരീയം അഴിച്ച് താഴെ വെച്ചു. പാഞ്ചാലി ഒന്നും ചെയ്തില്ല. അപ്പോഴാണ് ദുശ്ശാസനൻ അവളുടെ വസ്ത്രം അഴിച്ചെടുക്കാൻ ബലമായിട്ട് അതിൽ പിടിക്കുന്നത്. അപ്പോ പാഞ്ചാലി ഇരു കൈകൊണ്ടും മുഖം പൊത്തി വാവിട്ട് നിലവിളിച്ചു ശ്രീകൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ട്. ആ സമയത്താണ് ഏകവസ്ത്രം മാത്രം ധരിച്ചിരുന്ന പാഞ്ചാലിയുടെ ഒരു വസ്ത്രം അഴിച്ചു മാറ്റിയപ്പോൾ വീണ്ടും മറ്റൊരു വസ്ത്രം അവർ ശരീരത്തിൽ ധരിച്ചിരിക്കുന്നതായി കാണാം. അതാണ് വളരെ പ്രശസ്തമായിട്ടുള്ള മഹാഭാരതത്തില് സീരിയലുകാരൊക്കെ വളരെയധികം ആഘോഷിച്ച ആ രംഗങ്ങളെന്ന് പറയുന്നത്. ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്താൽ പാഞ്ചാലിയെ വിവസ്ത്രയാക്കുന്നതിൽ ആ സമയത്ത് നമ്മുടെ ദുശ്ശാസനൻ പരാജയപ്പെടുകയാണ്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും പാഞ്ചാലിയെ വിവസ്ത്രയാക്കാനായിട്ട് ദുശ്ശാസനന് കഴിഞ്ഞില്ല. അവസാനം അദ്ദേഹം പരാജയപ്പെട്ടു പോകുന്നുണ്ട്. ഒരുപക്ഷെ കർണന് തടയാമായിരുന്നു ദുര്യോധനനെ, അല്ലെങ്കിൽ കൗരവരുടെ ഈ പ്രവർത്തികളെ. കർണൻ തടഞ്ഞില്ലെന്ന് മാത്രമല്ല, ക്രൂരമായിട്ട് അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക കൂടി ചെയ്തു. വേറെയും ഒരുപാട് സന്ദർഭങ്ങൾ കർണൻ അധർമ്മം കാണിച്ച സന്ദർഭങ്ങൾ മഹാഭാരതത്തിലുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെ കർണനേക്കാൾ ധർമ്മിഷ്ഠൻ കൗരവനായിരുന്നിട്ടും ഈ സന്ദർഭത്തിൽ വികർണനാണെന്ന് പറയേണ്ടി വരും. വികർണനെ കുറിച്ച് വിശദമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. തൽക്കാലം ബൈ.